മണ്ണിൽ വിരിഞ്ഞ താമരപ്പൂവ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടുമുറ്റത്ത് ഉണ്ടായതാണ്. ഇത് ഇതിൻ്റെ മറ്റ് രണ്ട് മൊട്ടുകൾ. ഇതാ ഇതിന് നല്ല ബലമുണ്ട്, അടിയിലെന്തോ ഒരു പിടുത്തമുണ്ട്, വേരുണ്ടാവുമെന്നാണ് സംശയിക്കുന്നത്. മറ്റേത് പറിച്ച സമയത്ത് അതിന് വേരുണ്ടായിരുന്നു. ഒരു മണൽ സ്ഥലമാണ്, മണലുള്ള വീട്ടുമുറ്റം, മണൽ പ്രദേശമാണ്. ആ അത് പൊട്ടുന്നുണ്ട്, അടിയിൽ നിന്ന് എന്തോ പൊട്ടി വലിഞ്ഞു വരുന്നുണ്ട്. ആ ഇതാണ് ഇതിൻ്റെ വേര്. ഇത് കണ്ടില്ലേ? ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇതിൻ്റെ തൊട്ടടുത്തതാ പുറത്ത് വേറെ ഒന്ന്.
ഇത് വിരിയണം, വിരിഞ്ഞില്ല.
ഇത് വിരിഞ്ഞില്ല, അത് മുട്ട.
ഉം. മറ്റേ വിരിഞ്ഞ
ഇതും ഇതും അതുപോലെ തന്നെ ഒരു മുട്ട.
ഇത് ഇതുപോലെ തന്നെ ഒരു മുട്ടാണിത്.
ഇത് ഒന്ന് ഒന്ന് മാത്രമേ വിരിഞ്ഞുള്ളൂ.
ആ, ഇതിന് വേരുണ്ട് അടിയിലോട്ട്.
അതാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, വേരുണ്ട്. അത് വിരിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ തന്നെ ആകുമോ എന്താണെന്നറിയില്ല.
ഉം. ഇത് എന്തായാലും ഒരു താമര മോഡലുണ്ട്.
ഉം. താമര മോഡൽ. അതാ നമ്മൾ താമര മോഡൽ കണ്ടിട്ടാണ് നമുക്കൊരു അതിശയം തോന്നി വെല്ലം എടുത്ത് വെച്ചതാ.
എന്നിട്ടത് വേറെ എവിടെയോ.
ഉം. വേറെ വേറെ എവിടെയും കണ്ടില്ല. ഇത് ഇവിടെ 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 കണ്ടുള്ളൂ.
ഉം.
നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നതിനെ കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ഇത് തോന്നി. അങ്ങനെ ഞങ്ങൾ
ഇതിന്റെ അടിഭാഗം ഒരു വെള്ള കളറുവാ.
അതെ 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 അതെ. ആ ആ അടി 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 വെള്ള കളറ്.
അടിഭാഗം കണ്ടില്ല, ഒരു വെള്ള കളറ്.
ആ അടി വെള്ള കളറാണ്.
ഇത് ഇത് ഇതിന്റെ അടിഭാഗം ഈ വെള്ള കളർ കാണുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതിങ്ങോട്ട് വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാണല്ലോ ഇതിന്റെ അടി.
ആ അതെ അതെ അതെ. നടു ആ ആ
അല്ല, ഈ ഭാഗം അത് നടുപ്പൊട്ടിയിട്ട് കായ് പുറം ഇത് വിരിഞ്ഞാലും ഈ ഭാഗമല്ല നമ്മൾ കാണുന്നത്.
പൊട്ടിയിട്ട് എന്താണ്. ആ ആ
അത് ഇതൊരു വെള്ളയാണ് ഇതിൻ്റെ കാണുന്നത്.
അതെ. ആ അങ്ങനെ ആ അത് മണ്ണ് കഴുകിയതാ.
ഏ അപ്പൊ ഇത് വിരിഞ്ഞാലും വെള്ളയാവും. ആ ആ കഴുകിയതല്ലേ.
ഇത് കഴുകിയിട്ട് പോകും ഇതായതായിരിക്കും ചിലപ്പോൾ. ആ ഇത് കഴുകിയതാ.
ആ ആ
മറ്റേത് കഴുകിയാൽ ചിലപ്പോൾ അങ്ങനെ വരിക ഉണ്ടാവും എന്ന് വിചാരിക്കുക.
ആ ആ
ആ.
അങ്ങനെ തന്നെയല്ലേ വരുന്നത്?
ഇതിന്റെ മുകളിൽ മണ്ണുണ്ട്, അതൊന്ന് എടുത്തിട്ടൊന്ന് കഴുകി നോക്കാം.
ആ, ഇത് നമ്മൾ ആടുന്ന് ഇപ്പൊ എടുത്തുണ്ടോന്നാ?
ഉം.
ഏ
ഇത് ഇവർ ഇങ്ങനെയൊരു അത്ഭുതമായിട്ട് കണ്ട് ഇതിവിടെ കണ്ടതുകൊണ്ട് ഇതൊരു
ഉം.
എസ് ശക്തിയില്ല.
വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്.
അങ്ങനെയാ. അത് വിടർന്നാലാന്ന് തോന്നിട്ടോ പോകുന്നത്.
ഉം. പോ മൊട്ട് പോകുന്നില്ല അല്ലേ?
ആ, ഇന്നലെ ആ വിടർന്ന ഇങ്ങോട്ടേക്ക് മെല്ലെ അങ്ങോട്ട് തോണ്ടി, അങ്ങോട്ട് മെല്ലെ തോണ്ടി.
ഇവിടുന്ന് ഇവിടുന്ന് ഇതിന് മാത്രമേ മണ്ണ് പോയുള്ളൂ. ആ ഉണ്ട് ഉണ്ട്.
അതാണ്ടല്ലേ?
ഇതാ വെള്ളം നിറം വരുന്നുണ്ട്. ഇതാ ഇതാ സംഭവം.
അങ്ങോട്ട് മെല്ലെ. ആ
ഇത് വിടരുമ്പം വെള്ളം വരിക.
വെള്ള ആ
ഇതാ ഇത് വിടരുമ്പം ഇങ്ങനെ വരൂ. അതാ സംഭവം.
ഈ ഈ അടിഭാഗം ഇങ്ങനെ വരും.
അല്ല, മകളൊക്കെ ആ ഇത് പലതരം കുയിനും കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഒന്നും
അതെ, ഇത് അതാ പറഞ്ഞത്, ഇത് ഇത്
ആ, അത് ഞാനും തന്നെ വേറെ.
കണ്ടിട്ടില്ല.
ഇതൊരു വെറൈറ്റിയാണിത്.
ഉം.
അതിപ്പോൾ ഇതിൻ്റെ അടിഭാഗമാണിത്.
ആ,
ഇതിനി വിടരണോ?
ഉം.
ഇതിങ്ങനെ പൊട്ടു.
അപ്പോൾ എങ്ങനെയാണ് വിടരുക എന്നുള്ള അറിയില്ല.
അത് മുൾഭാഗം പൊട്ടുന്നതാണ്.
ആ ആ അതിങ്ങനെ പൊട്ടു.
ഇവിടെ പൊട്ടു, പൊട്ടിച്ചോക്ക്, നമ്മൾ പൊട്ടുന്നു.
ആ എന്നാൽ ആ
നമ്മളിപ്പോൾ ഇതിപ്പം മുട്ട ഏതായാലും പറിച്ചില്ലേ, അങ്ങനെയൊന്ന് നോക്കുക.
നല്ല ഉറപ്പുണ്ടായിന്.
ആ നല്ല ഉറപ്പുണ്ട്. ഇത് തന്നെ തൊട്ട് നോക്കിയാ കണ്ടില്ലേ, നല്ല ഉറപ്പുണ്ട്.
ആ അതാ അതിൻ്റെ ഉൾഭാഗവും. ആ അതാ
ഉൾഭാഗം ഒരു മുട്ട വരും.
അതാ അതാ.
ഇതാ ഇതും അതുപോലെ വരിക. അതാ
ആ
ആ ആ ഇതളായിട്ട്.
ഇത് താമരയായിട്ടാണ് വരിക.
ഉം.
അതാ ഇത് അത് തന്നെയാണ് സംഭവം കേട്ടോ.
ആ
ഉം.
ഇത് രണ്ട് എല്ലാം ഇട്ടാൽ തന്നെ ഇതാ ഇതാ
അതിൻ്റെ ഉള്ളിൽ വിത്ത് മാതിരിയുണ്ടല്ലോ.
ഉള്ളിൽ വിത്തുണ്ട്.
അല്ല,
ഇതാ ഇത് ഇത്
ആ
അതൊരു സ്പോഞ്ച് പോലെ.
ഇതുപോലെ സ്പോഞ്ച് പോലെ ഒരു സാധനം.
ആ ആ ആ അതാ ഇതള്.
ഇതാ സംഭവം. ഇതാ ഇതുമായിട്ടാ തന്നെയാണ് വരുന്നത്. ഇതാ താമര തന്നെ.
ഉം ഇതാ.
ആ ഇതളതാ.
ആ ഇതാ ഇതാ അങ്ങനെയാണ് വരുന്നത്.
ആ ഇതിങ്ങനെ നിക്കേയില്ലേ.
ഉം.
ഇതാ ഇതാ സംഭവം.
ഉം.
ആ
അപ്പോൾ സംഭവം ഓക്കെയാണ്, ഇത് തന്നെയാണ് സംഭവം.
അതെ. ആ അത് ഇനി അതൊന്ന് അവിടെ തന്നെ വിരിയട്ടെ.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് കിട്ടി.
നമ്മൾ ആ മണ്ണ് നീക്കിക്കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അതാണ് വിരിയട്ടെ, അതാണ് നമ്മൾ അതങ്ങനെ തന്നെ വിരിയട്ടെ.
അതെ, ഈ ശിവത്തിനെ കാണിച്ചെടുക്കാൻ നിങ്ങൾക്ക് വേണ്ടിട്ട്
മുട്ട തന്നെ ഉണ്ട്.
മുട്ട ഒന്നുകൂടി ഉണ്ട്. ഇത് എന്നിട്ട് ഞാൻ കഴുകി കളഞ്ഞതായിരുന്നു.
ആ ആ ആ.
അത് അതൊന്ന് ഓരോ കൈ കൊടുക്കി.
കഴുകിയപ്പോ അതിൻ്റെ ഉള്ള മണ്ണ
ഇതുപോലെ ആയി കൊടുക്ക്.
ചേർത്തിന്റെ.
ഓരോ ഈറ്റാങ്കിൽ ഈ കുയിന് എവിടെയെങ്കിലും കണ്ടിക്കോ നോക്കട്ടെ.
ഇതാ ഇത് ഇത് വെറൈറ്റി ഇതാരും കാണാത്താണല്ലോ.
ആ ആ
താമര തന്നെയല്ലേ?
താമര തന്നെ, ശരിക്കും താമര തന്നെ.
താമര തന്നെ, റെഡിക്കും താമര. അതിനൊരു വാലൂടി ഉണ്ടായിന്, ആ വാല് പോയി പോയി.
അത് അത് വാടിപ്പോയി,
വാല് അത് അതിൻ്റെ അടിയിലുണ്ട്, ഉണങ്ങിയതാ അത്.
ആ ആ ആ ആ
അത് ഉണങ്ങിപ്പോയതാ വാല്.
എന്തൊക്കെയാ മാറ്റം. ആ
ആ അത് ഉണങ്ങിപ്പോയി,
ആ അതാ അതാ ആ അതാ ആ
അതിൻ്റെ തണ്ട്
ആ തണ്ട് ഉണങ്ങിപ്പോയി.
അങ്ങനെ. ആ
ആ ആ അവിടെ വെച്ചോ.
വെറൈറ്റി.
അതിൻ്റെ ഉള്ളിൽ വിത്ത് കാണുന്നുണ്ട്. ഒന്ന് ഞാളിപ്പോ പൊളിച്ചു നോക്കിയിട്ട്.
ആ
ആ
ഇത് ഇതിൻ്റെ ഉള്ളിൽ വിത്താ. ഇത് ഇതൊക്കെ സ്പോഞ്ച് പോലെ ഉണ്ടാവും. വിത്തിന് എതളിന് നല്ല കട്ടിയുണ്ട്, ഇതിന് ഉള്ളില് സ്പോഞ്ച് പോലെ.
ആ ഇത് കുയിലാന്നൊന്നും എനിക്ക് വന്നില്ല കേട്ടോ.
ആ കുയിന കുയിന് പോലെ ഉണ്ടായി വന്നിക്ക് ഇപ്പൊ
കുയിന് അല്ല, ഇത് ഇന്നലെ
അതാണ് താമര,
ഒന്നുകൂടി അതാ.
ശ്രീകൃഷ്ണജയന്തി അല്ലേ? ഇന്നലെ ഇന്നലെ ചിലപ്പോ താമര വിരിഞ്ഞാണെങ്കിലും ശ്രീകൃഷ്ണജയന്തി പരിപാടി ഇന്നലെ ശ്രീകൃഷ്ണജയന്തി ഒക്കെ അല്ലേ?
താമരക്കുയിന്. അതെ, ശ്രീകൃഷ്ണ ജയന്തി അല്ലേ
ചിലപ്പോ താമര കൃഷ്ണൻ ചിലപ്പോ ഇവിടെ ഇവിടെ
ഇന്ന് രാവിലെ ഞാൻ മുറ്റടിച്ച് കഴിയുമ്പോ അത് കണ്ടത്.
ആ
വിളയാടിയതായിരിക്കും,
ഉമ്മള ഉമ്മളെ കണ്ടത്തിലേക്കാണെങ്കിൽ വിളയാടി
പ്രത്യക്ഷപ്പെട്ടതാ.
ചിലപ്പോ അറിയാൻ പറ്റില്ല.
ഉമ്മളെ പറമ്പിലേക്ക്
നമ്മളെ പറമ്പിലേക്ക് ഏകേ സ്ഥാനത്തിലേക്ക്.
കാണുമ്പോ നമുക്ക് തോന്നും. സൂം ചെയ്ത് നോക്കി നോക്കിയാല്
ഇത്?
ഇത് റെഡിക്ക് റെഡിക്ക്
ഇതാ.
ഇതിന്ന് രാവിലെ കിട്ടിയതാ അല്ലേ?
ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഓള് മുറ്റടിച്ച് വരുമ്പോ അവിടുന്ന് പിന്നെ കണ്ടതാ.
ആ
അപ്പം ഇത് കണ്ട് അന്നേരം തന്നെ എടുത്ത് എടുത്തു നോക്കുമ്പോൾ അത് കളറൊന്നുമില്ല.
ഇത് ഞാനിതൊരു വെറൈറ്റി കണ്ടപ്പാണ്
ആ
അപ്പം വെള്ള ഇതേ കളറാ വേക്കലും.
ഇത് കളറിനേന് വരെ. അപ്പൊ ഞാൻ വല്ലതൊന്ന് ഉരച്ച് തേച്ച് ഒരു നോക്കി.
ഇതൊന്ന് വെറുതെ ഒന്ന് കഴുകി നോക്കുമ്പോഴാണ് പിന്നെ താ ഒരു താമരേൻ്റെ ഒരു മുട്ട്
ആ അല്ല, മാതിരി ഇങ്ങനെ തന്നെ ഉണ്ട്, പക്ഷെ ഈ കളറില്ല, കറുത്ത കളറായിരുന്നു. ഞാൻ ഇതൊക്കെ തേച്ച് ഒരു വെക്കുമ്പോ വെള്ള കളർ വന്നു.
പിന്നെ ഇതിൻ്റെ അതാണൊക്കെ അങ്ങനെ നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഉം ഞാൻ എന്നിട്ട് കുടുംബക്കാർക്ക് കുടുംബക്കാർക്ക് ഇട്ടെടുത്തിട്ട് ഓല് വെച്ച് നിങ്ങൾ കത്തിയോണ്ട് എറിഞ്ഞാണോ അതെന്ന്.
ബേക്കൊക്കെ ബേക്കൊക്കെ ഉണ്ടോ അതിൻ്റെ വിലയൊക്കെ? ഇതുണ്ടായിരുന്നു, ഇത് വാടിയതാ. അതാണ്ട് ഞാൻ ഇതിൻ്റെ തണ്ടുണ്ടായിരുന്നു, വാടിപ്പോയി, ഉണങ്ങിപ്പോയതാ.
ആ തണ്ട് ആ തണ്ടാണ്.
ഉം. നല്ല രസമുണ്ടായി അന്നേരം കാണാൻ.
ഇതൊരു വെറൈറ്റി ആണല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ചതാ.
എന്തോ ഒരു അത്ഭുതമായിരിക്കും.
ആ
ഒരു അത്ഭുതം. പിന്നെ എന്നാലും ശ്രീകൃഷ്ണ ജയന്തി അതിനെ കൊണ്ട് ചിലപ്പോ ഇവിടെ കൃഷ്ണൻ വന്ന് താമരയിൽ ഇരുന്നോന്നും അറിയില്ല. ചിലപ്പോ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവും.
ഇങ്ങനെയൊക്കെ ആയിരിക്കണം ചില.
ശ്രീകൃഷ്ണ ജയന്തി ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ ഇന്നലെ ഇന്നലെയാണിത് വിരിഞ്ഞ്.
അല്ല, എത്ര കാലായി ഈ ഒരു സമയം?
എത്ര കാലമായി ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഉയരുണ്ടായാലുണ്ട് കേട്ടോ. മറ്റേ ഇത് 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 ഇതുവരെ ഉണ്ടായില്ല.
ആ മറ്റേ വ- മ- ക- കറുത്ത കുയിനുണ്ടാവലുണ്ട് കേട്ടോ. ഇതേ സാധനം തന്നെ കറുത്ത കുയിനില്ലേ, അത് സ്ഥലത്ത് തന്നെ ഉണ്ടാവലുണ്ട്.
ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
ഇങ്ങനെ ഒരു വെറൈറ്റി ഭംഗിയില് ഇത് എവിടെയും കാണാത്തൊരു സാധനം.
നോക്കുമ്പോ ഇത് പൊറിഞ്ഞു വന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇത് പ്ലാസ്റ്റിക് അല്ല, ഇനി വയ്യിലങ്ങാൻ വിട്ട് വീണു പോയതാണോ എന്നൊക്കെ നോക്കിയിട്ട് ഇത് നോക്കുമ്പോ ഒരു സ്പോഞ്ച് പോലെ അതാ മുന്റെ.
അല്ലാതെ പ്ലാസ്റ്റിക് അല്ലാന്നുള്ള മനസ്സിലായ അടിയിലത്തെ തണ്ട് കണ്ടില്ലേ?
പ്ലാസ്റ്റിക് അല്ല, നമ്മള് മാട മുട്ട കണ്ടോ തയ്യും കണ്ടില്ലേ. അതാണ്.
അല്ല, ഇതെന്താന്നറിയാ, ഇതിന്റെ എനിക്ക് ഒന്ന് പ്രഭാകരേട്ടൻ പറഞ്ഞോണേ, ഇതിന്റെ ഉള്ളിൽ വിത്താണായിക്കൂ.
വിത്തുണ്ടാവും അതിൻ്റെ ഉള്ളിൽ വിത്തുണ്ട്.
ഏ
മറ്റേ പൊട്ടിച്ച് നോക്കിയിട്ട് അങ്ങനെയാണല്ലോ കണ്ടത്.
ആ ഇത് വിത്തായിക്കൂ.
ഉം.
ഇതിന്റെ ഉള്ളില് കുറച്ച് ആ, നോക്കി നോക്കി അറിയാം വിത്തുണ്ടാവും. ഊണിന്റെ വിത്താണല്ലോ മുളയ്ക്കുന്നത്, പിന്നെ ഉണ്ടായി വരുന്നത്.
ഉം. ഉം, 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 ഉം.
പക്ഷെ അതും സംഭവം ഇങ്ങനെ തന്നെ ഉണ്ടാവുന്നല്ലേ.
ആണ് ഇന്നിങ്ങനെ തന്നെ ഇതേ മോഡലാ. മുട്ട അവിടെയുള്ള മുട്ട അത് തന്നെയാ.
ആ ആ
ഇനി രണ്ട് ഒരു മുട്ട കൂടി ഉണ്ട് ഇനി അവിടെ.
ആ നിരമുട്ട വിടർന്നൊക്കെ അറിയാം എങ്ങനെയാണ്.
അത് അവിടെ നാല് ഇതേ മോഡൽ തന്നെ ആയിരിക്കും വരിക.